ഉച്ചക്കൊക്കെ ഭക്ഷണം കഴിക്കാൻ വരുമ്പോൾ ആദ്യമൊക്കെ തോണ്ടുകയും പിടിക്കുകയൊക്കെ ചെയ്തുകൊണ്ടിരുന്നു. ഇപ്പൊ ഈ കഴിഞ്ഞ ചൊവ്വയും ബുധനുമായിട്ട് ജംഷി ആ സമയത്ത് ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ വെള്ളം എടുക്കാൻ വേണ്ടി ഞാൻ അടുക്കളയിൽ പോയപ്പോൾ എൻ്റെ ബാക്കിൽ വന്നു ലൈംഗികമായി ആ ഒരു ചിന്തയോട് കൂടെ എന്നെ കയറി പിടിച്ചു. ഞാൻ അവനെ തട്ടി മാറ്റി. അപ്പൊ അവൻ എന്നെ കുറെ തെറി പറഞ്ഞു, ഞാൻ പാർട്ടിക്കാരനാണ്, നിനക്കൊന്നും ഒന്നും ചെയ്യാൻ പറ്റില്ല. മൂപ്പര് മൂപ്പരിന്റെ ഫാമിലിയായിട്ട് പിന്നെ എൻ്റെ കല്യാണം കഴിഞ്ഞിട്ട് പതിമൂന്ന് വർഷമായി. അവർ കല്യാണം കഴിഞ്ഞ് ഒരു മാസം കഴിഞ്ഞപ്പോൾ തുടങ്ങിയിട്ട് എന്നെ സ്ത്രീധനത്തിന്റെ പേരും പറഞ്ഞ് ക്രൂരമായി പീഡിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ എൻ്റെ കല്യാണത്തിന് മുന്നേ പിന്നെ അവർക്കൊരു കല്യാണം കഴിക്കുകയും അതിലൊരു കുട്ടി ഉണ്ടാവുകയും ചെയ്തിട്ട് ഞാൻ അറിഞ്ഞിട്ടില്ല. എനിക്കൊരു കുട്ടിയായി. മോൻ്റെ ഡെലിവറിയൊക്കെ കഴിഞ്ഞ സമയത്താണ് ഞങ്ങൾ ഇതിനെക്കുറിച്ച് അറിയുകയും പാൻ്റ് അലക്കാനെടുത്തപ്പോൾ അതിൽ നിന്ന് ബില്ലും കാര്യങ്ങളൊക്കെ കിട്ടി, തിരിച്ചറിയൽ കാർഡൊക്കെ കിട്ടി. ഞങ്ങൾ അന്വേഷിച്ചു പോയി. അങ്ങനെ അപ്പോൾ അന്വേഷിച്ചപ്പോഴാണ് അറിഞ്ഞത് കുട്ടിക്ക് എട്ട് വയസ്സുണ്ട്. അപ്പം എൻ്റെ കല്യാണം കഴിഞ്ഞിട്ട് പിന്നെ ഒരു വർഷം ആവുന്നതേ ഉള്ളൂ. കുട്ടിക്ക് എട്ട് വയസ്സുണ്ട്. പിന്നെ അവരുമായിട്ടുള്ള ബന്ധം തുടങ്ങിയിട്ട് കുറേ കാലമായി എന്നൊക്കെ പറഞ്ഞിട്ട് അന്ന് മുതലേ പീഡനമാണ്. പിന്നെ എൻ്റെ സ്വർണ്ണം പത്തിരുപത്തഞ്ച് പവൻ തന്നിട്ടുണ്ടായി, അത് മൊത്തം അവർ തീർന്നു. തീർന്നു കഴിഞ്ഞപ്പോഴാണ് ഇവർ തുടങ്ങിയത് നൂറ്റൊന്ന് പവനും കാറും വാങ്ങിയിട്ട് വാ എന്നൊക്കെ പറഞ്ഞ് എന്നെ ക്രൂരമായി പീഡിപ്പിക്കാൻ തുടങ്ങി. ഉപ്പ എന്ത് കിട്ടിയാലും ഉപ്പയും പറയും ഉമ്മയും പറയും, പോയി നൂറ്റൊന്നും കാറും വാങ്ങിയിട്ട് വാ, ഒന്നുമില്ലാതെയല്ലേ വന്നതെന്നൊക്കെ പറഞ്ഞ് ഇവർ പീഡിപ്പിക്കാൻ തുടങ്ങി. അതിനുശേഷമാണ് പിന്നെ ചോദിക്കാൻ തുടങ്ങി സ്ത്രീധനവും കാര്യങ്ങളൊക്കെ. ഇപ്പം എന്ന് വെച്ചാൽ ഇവർ ഈ പ്രശ്നം തീർക്കാൻ വേണ്ടി ഞങ്ങൾ രണ്ട് രണ്ടര ലക്ഷം രൂപയോളം അവർക്ക് കൊടുത്തിട്ടാണ് അവരുമായിട്ടുള്ള ബന്ധം ഞങ്ങൾ പിരിച്ചെടുത്തത്. അപ്പോൾ അത് ആ സമയത്ത് എൻ്റെ വീട്ടുകാരും കമ്മിറ്റിക്കാരും കൂടെ ചേർന്നിട്ടാണ് അവരുടെ വീടിൻ്റെ നേർപകുതി എൻ്റെ പേരിൽ എഴുതി. ഇപ്പം അത് തിരിച്ചിവർക്ക് എഴുതി കൊടുക്കണമെന്ന് പറഞ്ഞിട്ട് ഇവർ പിന്നെ ലോക്കൽ സെക്രട്ടറിയായ ജംഷി ജംഷി വാവ ജെറീഷൊക്കെ കൂടെ വിളിച്ച് ഉപ്പാനെ കുറെ ഭീഷണിപ്പെടുത്തി, വേറെ ആരൊക്കെ കൂടിയിട്ട് എന്നെ വിളിച്ച് കുറെ ഭീഷണിപ്പെടുത്തി. പക്ഷെ കിട്ട് കൊടുക്കൂലെന്ന് ഞങ്ങൾ നിർബന്ധം പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇപ്പോഴുള്ള പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ശംഷി ഉച്ചക്കൊക്കെ ഭക്ഷണം കഴിക്കാൻ വരുമ്പോൾ ആദ്യമൊക്കെ തോണ്ടുകയും പിടിക്കുകയൊക്കെ ചെയ്തുകൊണ്ടിരുന്നു. ഇപ്പൊ ഈ കഴിഞ്ഞ ചൊവ്വയും ബുധനുമായിട്ട് ജംഷി ആ സമയത്ത് ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ വെള്ളം എടുക്കാൻ വേണ്ടി ഞാൻ അടുക്കളയിൽ പോയപ്പോൾ എൻ്റെ ബാക്കിൽ വന്നു ലൈംഗികമായി ആ ഒരു ചിന്തയോട് കൂടെ എന്നെ കയറി പിടിച്ചു. ഞാൻ അവനെ തട്ടി മാറ്റി. അപ്പൊ അവൻ എന്നെ കുറെ തെറി പറഞ്ഞ്, ഞാൻ പാർട്ടിക്കാരനാണ്, നിനക്കൊന്നും ഒന്നും ചെയ്യാൻ പറ്റില്ല, ഇത് പുറത്തറിഞ്ഞാൽ എന്നെ എൻ്റെ മക്കളെ കൊന്നു കളയുന്നു പറഞ്ഞപ്പോൾ ഞാൻ ഇറങ്ങി അവനെ തട്ടിത്തെറിപ്പിച്ച് ഓടി റൂമിൽ കയറി വാതിലടച്ച് കുറ്റിയിട്ടു. അവർ വണ്ടി എടുത്ത് പോയി എന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷമാണ് ഞാൻ എൻ്റെ പുറത്തിറങ്ങി എൻ്റെ മക്കളെ സ്കൂളിൽ നിന്ന് കൂട്ടാൻ വേണ്ടിയിട്ട് പോയത്. ഇപ്പൊ ഈ പിന്നെ രണ്ടു ദിവസം മുമ്പും ജംഷീൻ്റെ കൂടെ കിടക്കണം എന്നൊക്കെ, ജംഷീൻ്റെ കൂടെ കിടക്കണം അല്ലെങ്കിൽ ഇവർ പൈസ കൊടുക്കാനുള്ള കുറെ പേര് വിളിക്കാറുണ്ട്, പിന്നെ നീ കൂടെ കിടക്ക്, നിന്നെ കൂടെ കിട. പിന്നെ പിന്നെ വീട്ടിൽ നിന്ന് എല്ലാവരും പറയാൻ തുടങ്ങി. ഉമ്മാനോട് പറഞ്ഞപ്പോൾ ഉമ്മയും പറഞ്ഞു, നിനക്കെന്താ ആരോഗ്യമില്ലേ, കിടന്ന് കൊടുക്ക്, നടക്കട്ടെ, കടങ്ങൾ വീട്ടിൽ കൂടെ, ഓൻ പണിക്ക് പോകുന്നില്ല, ചെലവ് നടക്കണ്ടേ എന്നൊക്കെ പറഞ്ഞിട്ട് അവരും പുഷ് ചെയ്യാൻ തുടങ്ങിയതോടുകൂടിയാണ് പ്രശ്നമായി തുടങ്ങിയത്. ഇപ്പൊ ഈ രണ്ടു ദിവസം മുമ്പേന്ന് വെച്ചാൽ കൂടെ കിടക്കണം എന്ന് പറഞ്ഞു, ജംഷി നടക്കൂല എന്ന് പറഞ്ഞു, ഞാൻ നടക്കൂല എന്ന് പറഞ്ഞിട്ടുണ്ട്.
അപ്പൊ ഇതിപ്പോ എല്ലാവരോടും പറയുന്നത് വെച്ചാല് പിന്നെ എന്നോട് പറയും, എല്ലാവരോടും ഞാൻ കൂ- കൂട്ടി വരാം, എനിക്ക് പണിക്ക് പോകാൻ പറ്റില്ല, അത് കാരണം നീ കിടന്നു കൊടുക്കുമ്പോൾ പൈസ കിട്ടുമ്പോൾ നമുക്ക് കടം വീടാം, ചെലവ് നടത്താം, മറ്റുള്ള കാര്യങ്ങളൊക്കെ നടക്കും. ഇത് നടക്കൂലെന്ന് പറഞ്ഞതിനാണ് ഇപ്പൊ ഈ ഞായറാഴ്ച വന്നിട്ടും കുടിച്ചു വന്നിട്ട് അടിക്കാൻ തുടങ്ങി. ആരൊക്കെയോ പൈസ ചോദിച്ചിട്ടുണ്ടായിരുന്നു. കുറെ കേസുകൾ നടന്നുകൊണ്ടിരിക്കുകയുണ്ട് ഇപ്പം ബാങ്കിലൊക്കെ. അപ്പൊ അതിന്റെ പൈസ വക്കീലിന് കൊടുക്കാനൊന്നും എൻ്റെ അടുത്ത് പൈസ ഇല്ല, നീ ഒന്ന് അഡ്ജസ്റ്റ്മെന്റ് ചെയ്തിട്ട് ജംഷീൻ്റെ കൂടെ ഒന്ന് കിടന്നു കൊടുക്കല്ല, ജംഷി കൊണ്ടുവരുന്നവരെ കൂടെ കിടന്നു കൊടുക്ക്, എന്നാൽ നമുക്ക് എന്തെങ്കിലും ചെയ്യാന്ന് പറഞ്ഞിട്ടാണ് ഇപ്പോൾ ഈ വരുന്ന കഴിഞ്ഞ ഞായറാഴ്ച എന്നെ ഉപദ്രവിച്ചു. കൈ ബേക്ക് പിടിച്ച് കെട്ടി, ഉപ്പ ചവിട്ടി, നാവിക്കൊക്കെ ചവിട്ടി, അതൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ ഹോസ്പിറ്റലിൽ പോയി അഡ്മിറ്റൊക്കെ ആയി. അപ്പോൾ ഇനി എനിക്ക് അങ്ങോട്ട് മുമ്പോട്ട് മൂപ്പരെ കൂടെ ജീവിക്കാൻ കഴിയില്ല. പതിമൂന്ന് വർഷമായിട്ട് അനുഭവിക്കുകയാണ്. എനിക്ക് എൻ്റെ മക്കളെ സേഫ് ആക്കണം.